അസലാമലൈക്കും വർഹമത്തല്ലാ വാത്തു അലഹമുല്ല വസ്ലാച്ചു വസ്സലാമു അല റസൂലില്ല സഹോദരങ്ങളെ ഖുറാനിൻ്റെ ആശയ സംഗ്രഹം ഗ്രഹിക്കുന്നതിൻ്റെ ഭാഗമായുള്ള നമ്മുടെ ക്ലാസ്സിൽ രണ്ടാമത്തെ അധ്യായമായ അൽ ബക്കറയാണ് ഇന്ന് നാം സംസാരിക്കുന്നത് അൽ ബക്കറ പശു എന്നാണ് അർത്ഥം ഈ അദ്ധ്യായത്തിൽ ഒരു പശുവിനെക്കുറിച്ച് പറയുന്നുണ്ട് മൂസ അഹ് ഇസ്ലാമിൻ്റെ കാലത്ത് മൂസാ അഹി ഇസ്സലാം തൻ്റെ സമൂഹത്തോട് അറുക്കാൻ കൽപ്പിച്ച ഒരു പശുവിൻ്റെ കഥ ഇതിലുണ്ട് അതുകൊണ്ടാണ് ഇതിന് അൽ ബക്കറ എന്ന പേര് ലഭിച്ചത് ഖുറാനിലെ ഏറ്റവും വലിയ അധ്യായമാണ് അല്ലെങ്കിൽ സൂറയാണ് ഇത് മൂന്ന് ജുസുകളിലൂടെ ഇത് കടന്നു പോകുന്നുണ്ട് രണ്ടര ജുസ് ഏകദേശം ഈ അധ്യായമുണ്ട് ഇരുന്നൂറ്റി എൺപത്തി ആറ് വചനങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത് ഇരുന്നൂറ്റി എൺപത്തി ആറ് വചനങ്ങൾ ഇത്രയധികം വചനങ്ങളുള്ള വേറെ ഒരു അധ്യായം ഇല്ല അതാണ് ഇതിൻ്റെ പ്രത്യേകത ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറോളം അക്ഷരങ്ങളാണ് ഈ അദ്ധ്യായത്തിലുള്ളത് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വാക്കുകളുണ്ട് ഈ അധ്യായത്തിൽ അതുകൊണ്ട് തന്നെ ഖുർആൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അൽ ബക്കറ പഠിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഖുറാനിലെ ഒട്ടുമക്ക വചന വാ വാചകങ്ങളും വാക്കുകളും അതിൽ കവർ ചെയ്തു പോകും അപ്പോൾ അറബി ഭാഷയിലൂടെ ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക് പോലും അത് ഉപകാരപ്പെടും അങ്ങനെ ചെയ്യുന്നത് ഈ ഖുർആൻ്റെ രൂപം പരിശോധിച്ചാൽ രണ്ടാമത്തെ അധ്യായമാണ് അൽബക്റ എന്ന് പറഞ്ഞല്ലോ അവതരണ രൂപം പരിശോധിക്കുമ്പോൾ എൺപത്തിയേഴാമത്തെ അധ്യായമായാണ് ഈ അധ്യായം അവതരിക്കുക ഒന്നിച്ചല്ല അതിലെ ചില ഏതാനും മിക്ക വചനങ്ങളും അവതരിച്ചത് അങ്ങനെയാണ് സൂറത്തുൽ മുത്തഫിഫീനു ശേഷമാണ് ഇത് വരുന്നത് അല അമ്രാൻ്റെ മുമ്പായിട്ടാണ് ഇത് ഈ അധ്യായം അവതരിക്കപ്പെട്ടിട്ടുള്ളത് അതാണ് ഈ അധ്യായത്തിൻ്റെ അദ്ധ്യായത്തിൻ്റെ പ്രാധാന്യമായി പറയാനുള്ളത് മദിനിയാണ് ഇത് മക്കിയും മദിനിയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ ഇതിൽ ഒരു വചനം ഒഴികെ ബാക്കിയൊക്കെ മദനിയാണ് അവസാനമായി അവതരിപ്പിച്ച ഒരു വചനത്തെക്കുറിച്ച് ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട് ഒത്തക്കു യോമൻ തുർജഅു നഫിഹിഇ ഇല സുമ്മത്ത് വഫ്ഫ കുല്ലു നഫ്സിമ കസബത്ത് വഹും ലുലമോൻ എന്ന് തുടങ്ങുന്ന ഈ സൂറയിലെ അവസാനത്തെ ഖുർആാനിലെ അവസാനത്തെ വചനമായി അവതരിച്ചത് ഈ സൂറയിലെ ഈ വചനമാണ് ഇത് യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനമാണിത് ഇത് അവതരിക്കുന്നത് യൗമുൻ നെഹ്റ് യിലാണ് അറുപത് ദിവസം അഥവാ ഒരു ഹജ്ജ് പത്തിന് ഹജ്ജത്തുൽ വിതാവിൻ്റെ ആ സമയത്ത് മിനയിൽ വെച്ചാണ് ഈ അവസാനത്തെ വചനം അവതരിപ്പിക്കുന്നത് ഈ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഈ ഒരു സൂറത്തിന് അദ്ധ്യായത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട് ഇത് ഈ ഹെറൂഫുൽ മുഖത്ത കേവലാക്ഷരങ്ങളുണ്ട് ആശയമില്ലാത്ത കുറേ അക്ഷരങ്ങൾ കൊണ്ട് ആരംഭിക്കുന്നുണ്ട് അങ്ങനെ അലിഫ് അലിഫ്ല മീം അങ്ങനെ തുടങ്ങുന്ന ആദ്യത്തെ അധ്യായമാണിത് അതുപോലെ ഏറ്റവും വലിയ വചനം ഉള്ളത് ഈ അധ്യായത്തിലാണ് ഇരുന്നൂറ്റി അൻപത്തി രണ്ടാമത്തെ വചനം ആയത്തുദ്ദൈൻ എന്ന് പറഞ്ഞ് കടബാധ്യതകളെക്കുറിച്ച് അതിൻ്റെ മര്യാദകളെ കുറിച്ചൊക്കെ പറയുന്ന വചനം അതുപോലെ ഖുർആാനിലെ ഏറ്റവും ഉത്തമമായ വചനം ആയത്തുൽ ഖുർസി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനമാണ് അത് ഈ സൂറയിലാണ് ഉള്ളത് അതൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകതയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിലെ പ്രതി പ്രധാന പ്രതിപാദ്യ വിഷയങ്ങൾ ഇസ്ലാമിക പ്രബോധനം ഇതിലെ വിഷയമാണ് അതുപോലെ വിധികൾ നിയമങ്ങൾ ഇതൊക്കെയാണ് ഇതിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ നമസ്കാരം സക്കാത്ത് സെഹറ് പ്രതിക്രിയ വസയത്ത് നോമ്പ് എൻ്റെ എങ്ങനെ ആ ക്രമമനുസരിച്ച നമുക്കത് മനസ്സിലാക്കി പോകാം ഇത് മിക്കവാറും എല്ലാ വിഷയങ്ങളും ഇതിൽ അവതരിച്ച് ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നബിസൽ നാലുശല്ലമ്മ ഈ അദ്ധ്യായത്തിന് ഒരുപാട് സവിശേഷതകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ് അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ അത് യഥാർത്ഥത്തിൽ ഈ അദ്ധ്യായം പഠിക്കാനുള്ള ഒരാവേശം അതിൽ നിന്ന് വരും എന്നതാണ് ഒരിക്കലും അലൈഹി വസല്ലം പറഞ്ഞു മൻ മിൻ ആഖിരി സൂറത്തിൽ ബക്കറ ഫിലത്തിൻ ക ഈ അധ്യായത്തിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഒരാൾ രാത്രി പാരായണം ചെയ്താൽ അത് തന്നെ അവന് മതിയാകും അത്രമാത്രം വലിയ ഒരു പ്രാധാന്യം അതിനുണ്ട് സഹ്റാവൈൻ എന്ന് പറഞ്ഞിട്ട് ഈ സൂറത്തിൽ ബക്റയെക്കുറിച്ചും മാലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് ഈ സൂറത്തിനെ സൂറത്തിനെക്കുറിച്ച് പറഞ്ഞയിടത്ത് നബി സല്ലു അലൈസ് പറഞ്ഞ മറ്റൊരു പ്രത്യേകതയാണ് ലാത്ത് ജോലു ലാത്ത് ജാലുബു യു തെക്കും മക്കാബിർ ഇൻ ഷെയ്താന എൻ ഫിറൂമിൻ അൽ ബെയ്ത് അല്ല ദീ തു സൂറത്തുൽ ബക്കറ സൂറത്തുൽ ബക്കറ വായിക്കുന്ന വീട്ടിൽ നിന്ന് ഷെയ്ത്താൻ വിരണ്ടോടും പിഷാജി വിരണ്ടോടും എന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ ഇതും ഈ അധ്യായവും തൊട്ടടുത്ത അധ്യായമായ ആലു അമ്രാനും കിയാമത്ത് നാളിൽ അത് പഠിക്കുകയും അത് പാരായണം ചെയ്യുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത ആളുകൾക്ക് വേണ്ടി ഈ രണ്ട് സൂറയും പ്രതിരോധം സൃഷ്ടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ സൂറത്തുൽ ബക്കറയെക്കുറിച്ച് പറഞ്ഞിടത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ ബക്കറയെക്കുറിച്ചും ആലെക്കുറിച്ച് പറയുന്നിടത്തും പ്രത്യേകം പറയുന്നുണ്ട് ഫൈന്നഹുമാ ഫ ഇന്ന ഹുമാ ത തിയാനി യോമൽ ഖയാമത്തി ക അന്നഹുമാ അത് കിയാമത്ത് നാളിൽ ഒരു മേഘം കണക്കെ വന്ന് അതിൻ്റെ ആൾക്ക് തണലിട്ട് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സഹാബികൾ സൂറത്തുൽ ബക്കറ പഠിച്ച ആളുകൾക്ക് പ്രത്യേകത നൽകാറുണ്ടായിരുന്നു അത് ഹരീസുകളിൽ തന്നെ കാണാൻ സാധിക്കും സൂറത്തുൽ ബക്കറയും സൂറ സൂറത്ത് അല ഇമ്രാനും പഠിച്ച ആളുകൾക്ക് വലിയ പ്രാധാന്യം നൽകാറുണ്ടായിരുന്നു ഖുർആനിൻ്റെ കടിഞ്ഞാൺ സിനാമുൽ ഖുർആാൻ എന്ന് ഇതിനെ പേര് വിളിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരുപാട് സവിശേഷതകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതൊക്കെ മനസ്സിലാക്കി തരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ സൂറത്ത് അത്രമാത്രം സവിശേഷതകൾ ഉൾക്കൊള്ളുന്നു എന്നതാണ് അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് പഠിക്കുവാനും അത് മനസ്സിലാക്കാനുമൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം അള്ളാഹു കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കുവാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ നൽകുമാറാകട്ടെ ഞാൻ പറഞ്ഞല്ലോ മദീനയിൽ എത്തിയ ശേഷം അവതരിച്ച ആദ്യത്തെ അധ്യായമാണ് ഈ സൂറത്ത് അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത മദനീയാണ് മദനീയയിൽ ആദ്യമായിട്ട് അവതരിച്ച അധ്യായമാണ് ഒന്നിച്ചല്ല ഇതാണ് ഇതിൽ അവിടെയാണ് തുടക്കം കുറിച്ചത് എന്നർത്ഥം ഏറ്റവും കൂടുതൽ ഖുർആാനിൽ വിധികൾ പറയുന്ന ഒരു അധ്യായമാണ് ഇത് ഈ സൂറത്ത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ഹക്കീക്കത്ത് ഇതിൻ്റെ ഒരു ഫാക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് സൂറത്തുൽ ഇസ്തിജാബയാണ് സൂറത്തുൽ ഇസ്തിജാബ അതെന്ത് എന്ന് പറഞ്ഞാൽ ഉത്തരം നൽകുക എന്നാണ് അതെന്താണെന്നുള്ളത് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ മനസ്സിലാവും എന്ന് വെച്ചാൽ ഒരുപാട് വിധികൾ അള്ളാഹു ഈ സൂറത്തിലൂടെ പറയുന്നുണ്ട് അതൊക്കെ നിങ്ങൾ ചെവിക്കൊള്ളണം അതിനൊക്കെ നിങ്ങൾ ഉത്തരം നൽകണം അതിനെ നിങ്ങൾ സ്വീകരിക്കണം എന്ന അർത്ഥത്തിലാണ് ഇസ്തിജാബ എന്ന് പറയുന്നത് ഇത്രമാത്രം വിധികൾ വന്ന മറ്റൊരധ്യായം വേറെയില്ല നോക്കൂ ഈ അധ്യായം ആരംഭിക്കുന്നത് തന്നെ മനുഷ്യരെ മൂന്ന് ഭാഗമാക്കിക്കൊണ്ടാണ് നമ്മൾ അൽബക്കറ വിഷ സോറി അൽ ഫാത്തിഹ വിശദീകരിക്കുമ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പരാമർശിച്ചിരുന്നു മൂന്ന് ഭാഗമായി ഈ ആളുകളെ ഭാഗിക്കുന്നുണ്ട് ഈ ഖുർആൻ ഹുദലിൽ മുത്തക്കൈൻ ആണ് എന്ന് പറഞ്ഞിട്ട് ആരാണ് മുത്തക്കൈങ്ങൾ എന്ന് പറഞ്ഞു ആരാണ് മുത്തക്കയങ്ങൾ അല്ലെ ഇനേ ഉമിനൂ നബിൽ ഓയ്ബി വൈ യുക്കൈമുനസ്വല എന്ന് തുടങ്ങുന്ന ആ വചനങ്ങൾ അവിടെ ആരാണ് മുത്തക്കൈങ്ങൾ എന്ന് പറഞ്ഞു അതാണ് ഒന്നാമത്തെ ഇനം രണ്ടാമത്തേത് രണ്ടാമത്തെ ഒരു വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞു അവർ കുഫ്ഫാറുകളാണ് എൻ അദീനഖറു സവാ ഉൻ അലിഹിംഹും അംലം തുർഹും ലായു മിനൂൻ എന്ന് പറഞ്ഞുകൊണ്ട് കുഫ്റുകളെക്കുറിച്ച് പറയുന്നുണ്ട് അവിശ്വാസികളെക്കുറിച്ച് പറയുന്നുണ്ട് ഇനി മൂന്നാമത്തെ ഒരു വിഭാഗത്തെക്കുറിച്ച് ഈ ഈ സൂറയുടെ ആദ്യത്തിൽ തന്നെ പരാമർശിക്കുന്നുണ്ട് മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അവർ പുറമേ നബി സല്ല അലുസല്മയെ സ്വീകരിച്ചു എന്ന് കാണിക്കുകയും ഉള്ളിൽ അവിശ്വാസം സൂക്ഷിക്കുകയും ചെയ്ത ആളുകളാണ് എന്നാണ് സാങ്കേതികമായി ഇസ്ലാം അവരെ വിളിക്കുന്നത് മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ കാപ്പട്യമുള്ളവൻ എന്നാണ് ഒ മിനന്ന സിമയ്യക്കൂലു അമന്ന ബില്ലാഹി വലിയ ഹരിവൊമാ ഹും മിനിൻ എന്നു പറഞ്ഞുകൊണ്ടാണ് അവരെക്കുറിച്ച് പറയുന്നത് ഇതാണ് ഇതിൻ്റെ പ്രിഫൈസ് എന്ന് പറയുന്നത് ആമുഖം ഈ അദ്ധ്യായത്തിൻ്റെ ആമുഖം അതാണ് ഇനി അങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഈ മൂന്ന് വിഭാഗത്തെക്കുറിച്ചാണ് ഖുർആൻ കൂടുതൽ പരാമർശിക്കാൻ പോകുന്നത് ഈ മൂന്ന് വിഭാഗമാണ് വിഭാഗമാണ് ആളുകൾ എന്ന് പറയുന്നത് ഈ മനോഹരമായ ഒരു ആമുഖത്തിന് ശേഷം മൂന്ന് സാമ്പിളുകളാണ് സുഹൃത്തുൽ ബക്ര നമ്മുടെ മുമ്പിൽ വെക്കുന്നത് മൂന്ന് സാമ്പിളുകൾ അതാണ് നമ്മളിത് മനസ്സിലാക്കി വരേണ്ടത് അതിൽ മുപ്പതാമത്തെ വചനം മുതലാണ് ഒന്നാമത്തെ സാമ്പിൾ ആരംഭിക്കുന്നത് ഒന്നാമത്തെ സാമ്പിൾ എന്ന് പറയുന്നത് ആദം അലഹിസ്സലാമിൻ്റെ കഥയാണ് ഒ ഇത് കാൽ അറബു കലിൽ മല ഇഖത്ത് ഖലീഫ എന്ന് പറഞ്ഞുകൊണ്ട് ആദം അലഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചതു മുതലുള്ള ചില സംഭവങ്ങൾ പറയുകയാണ് ആദൻ ആദം അലഹി ഇസ്ലാമിനെ അള്ളാഹു സൃഷ്ടിച്ചു വല്ലാതെ ആദരിച്ചു ബഹുമാനിച്ചു ആദരവിൻ്റെ ഏറ്റവും ഉന്നതമായ വശമായിരുന്നു മലക്കുകളെ ആദം ആദം അലഹിസ്ലാമിന് മുമ്പിൽ സുജൂത് ചെയ്യിപ്പിച്ചു എന്നിട്ട് അദ്ദേഹത്തെ സ്വർഗത്തിൽ താമസിപ്പിച്ചു നിങ്ങൾ നിങ്ങളാലോചോ ഒരു സൃഷ്ടിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിന് നൽകി എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു അദ്ദേഹത്തോട് ഈ പിശാചിനെക്കുറിച്ച് നല്ല ബോധം നൽകി പിശാജ് നിങ്ങളെ വഴിതെറ്റിക്കും നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു പക്ഷേ ആ പിശാജിൻ്റെ വലയിൽ അദ്ദേഹം കൊടുങ്ങി പിശാജ് അദ്ദേഹത്തിൽ വസ്വാസുണ്ടാക്കി അദ്ദേഹത്തിന് ചെയ്യാൻ പാടില്ലെന്ന് അള്ളാഹു പറഞ്ഞൊരു കാര്യം ചെയ്യാൻ പിശാജ് അതിനെ ഭംഗിയാക്കി കൊടുത്തു അങ്ങനെ ആദം അലൈഹി സ്വലാം അള്ളാഹുവിനെ ധിഖരിച്ചു ആ ധിക്കരിച്ചതിൻ്റെ ഫലമായി ആദം അലൈഹിസ്സലാമും തൻ്റെ ഇണയും സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു ഇവിടെ നോക്കൂ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പാഠമാണ് ഈ ഒന്നാമത്തെ ഈ മാതൃകയിൽ നമ്മളോട് പറയുന്നത് അതെന്താണ് ഈ സൂറത്തിൽ ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ പൂർവ്വ പിതാവ് ആദമിൻ്റെ കഥ നിങ്ങൾക്ക് ഓർമ്മയില്ലേ ആ ആദമിൻ്റെ മാന്ത്രിക ആ ആദം ചെയ്തത് നിങ്ങൾ അബദ്ധം നിങ്ങൾക്ക് പറ്റിപ്പോകരുത് മനസ്സിലായി അത് വളരെ പ്രധാനമാണ് അത് അത് അതുകൊണ്ടാണ് അത് വളരെ കൃത്യമായി പറഞ്ഞത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ എന്താണോ റബിൻ്റെ കൽപ്പന ആ കൽപ്പനയെ നിങ്ങൾ അംഗീകരിക്കണം എങ്കിൽ നിങ്ങൾക്ക് സൗഭാഗ്യമുള്ള ജീവിതമുണ്ടാകും അല്ല നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിക്കാനാണ് പോകുന്നതെങ്കിൽ എന്താണോ ആദം നിങ്ങളുടെ പൂർവ്വ പിതാവ് ആദമിന് സംഭവിച്ചത് അത് നിങ്ങൾക്കും സംഭവിക്കും സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും സത്യത്തിൽ സ്വർഗത്തിലായിരുന്നല്ലോ ആദം അലഹിസലാം അതാണ് രണ്ടാമത്തെ മാതൃക ഒരു വ്യക്തിയല്ല ഇവിടെ ആദം എന്ന വ്യക്തിയാണ് മാതൃക അലഹിസലാം എന്നാൽ രണ്ടാമത്തെ മാതൃക ഒരു സമൂഹത്തിനുള്ള മാതൃകയാണ് ഒരു സമൂഹത്തിൻ്റെ കഥയിലൂടെയാണ് അത് പറയുന്നത് ആ സമൂഹം മറ്റാരുമല്ല ബനു ഇസ്രായേലാണ് ഇസ്രായേൽ സമൂഹം ഇസ്രായേൽ സമൂഹത്തെക്കുറിച്ച് ധാരാളമായി കുറവാൻ പരാമർശിക്കുന്നുണ്ട് അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളെ പോലെ തന്നെ വേദം നൽകപ്പെട്ട ഒരു വിഭാഗം വലിയ ജൻ വലിയൊരു വിഭാഗമായിരുന്നു ഒരുപാട് പ്രവാചകന്മാരെ അയച്ച അള്ളാഹു ഏറെ ബഹുമാനിച്ച് ആദരിച്ച ഒരു വിഭാഗമായിരുന്നു അവർ ഈ ഈ അധ്യായത്തിൻ്റെ നാൽപ്പതാമത്തെ വചനം മുതൽ അവരെക്കുറിച്ചാണ് പറയുന്നത് യബനി അലൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ് നിങ്ങൾ ആലോചിക്കണം ബനു ഇസ്രായേൽ സമൂഹമേ എന്തൊരു ന്യമത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത് അതൊക്കെ നിങ്ങൾ ഓർക്കണം ലോകത്തുള്ള എല്ലാ മനുഷ്യരെക്കാളും നിങ്ങൾക്ക് വലിയ ശ്രേഷ്ഠത നൽകി എന്നിട്ട് അവരുടെ അവർക്ക് നൽകിയ ഓരോ ശ്രേഷ്ഠതകളും അള്ളാഹു എണ്ണി പറഞ്ഞു അവർക്ക് വേദങ്ങൾ നൽകിയത് അവർക്ക് ഭൂ ഭൂമിയിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നൽകിയത് അവർക്ക് അള്ളാഹു നൽകിയ വ്യത്യസ്തമായ ഞത്തുകൾ വ്യത്യസ്തമായ അനുഗ്രഹങ്ങൾ ലോകത്താർക്കും ആർക്കും കൊടുക്കാത്തത് അങ്ങനെ തന്നെയാണ് അള്ളാഹു പറഞ്ഞത് പക്ഷേ എന്ന് പറയട്ടെ ഈ സമൂഹം അള്ളാഹുവിനെ അനുസരിച്ചില്ലെന്ന് മാത്രമല്ല അള്ളാഹുവിന് വഴിപ്പെട്ടില്ലെന്ന് മാത്രമല്ല അള്ളാഹുവിൻ്റെ മുഴുവൻ അള്ളാഹു നൽകിയ മുഴുവൻ അനുഗ്രഹങ്ങളെയും ആസ്വദിക്കുന്നതോടൊപ്പം അള്ളാഹുവിനെ ധിഖരിച്ചു അള്ളാഹുവിനെ ധിക്കരിച്ചു അല്ലാഹുവിനോട് മോട്ട് കട്ടി വിശ്വാസങ്ങളിൽ സംശയമുണ്ടാക്കാൻ ശ്രമിച്ചു തൗഹീദിൽ പോലും ഏകനായ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണമെന്ന തൗഹൈദിൽ പോലും അവർക്ക് നിൽക്കാൻ സാധിച്ചില്ല വല്ലാത്ത ധിക്കാരമാണ് അവരിൽ നിന്ന് വന്നത് ആ ധിക്കാരത്തിൻ്റെ വലിയ ഭാഗം പറയുന്നുണ്ട് അവർക്ക് നിരന്തരമായ പരീക്ഷണങ്ങൾ ആ ധിക്കാരത്തിൻ്റെ ഭാഗമായി അവർക്ക് നൽകി പക്ഷേ എല്ലായിടത്തും അവർ പരാജയപ്പെട്ടു ഇത് ഈ അധ്യായത്തിൽ അറുപതാമത്തെ വചനത്തിൽ ഒരു മഹാസംഭവം പറയുന്നുണ്ട് ഹജർ അത് അലിമ കുല്ഭവും വല താസോഫിൽ അറുദിമുഫ്സിദ്ദീൻ മരു മരുഭൂമിയിൽ മരുഭൂമി താണ്ടി കടന്നു പോകുമ്പോൾ അവർ മൂസായോട് വെള്ളം ആവശ്യപ്പെട്ടു വെള്ളം വേണം എന്ന് പറഞ്ഞു അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ആ മരുഭൂമിയിൽ കണ്ട ഒരു പാറ കടിക്കാൻ വേണ്ടി പറഞ്ഞു ആ പാറയിൽ നിന്ന് പന്ത്രണ്ട് ഉറവുകൾ അവർ പന്ത്രണ്ട് ഗോത്രങ്ങളായിരുന്നല്ലോ പന്ത്രണ്ട് ഉറവുകൾ യാക്കൂബ് നബിയുടെ മക്കളാണ് ഇസ്രായേൽ സമൂഹം എന്ന് പറയുന്നത് അത് പന്ത്രണ്ട് മക്കളായിരുന്നു ഓരോ മക്കളും ഓരോ ഗോത്രമായിരുന്നു പന്ത്രണ്ട് ഉറവുകൾ പൊട്ടി അവർ ഓരോരുത്തർക്കുമുള്ള ഉറവുകൾ ഏതാണ് എന്ന് പറഞ്ഞു കൊടുത്തു എന്നിട്ട് അവരോട് പറഞ്ഞു കുലു വഷറഭൂമി റിസ്കില്ല അള്ളാഹു നൽകുന്ന റിസ്ക്കിൽ നിന്ന് നിങ്ങൾ കുടിച്ചോത്തുന്നോ ഇഷ്ടം പോലെ പക്ഷേ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞു പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ അവർക്ക് മതിയായില്ല അവർ പറഞ്ഞു വൈദ കുൽ തുമൂസ ലസ്ബിർ ആല തൊ ആ മിം വാഹിദീൻ അവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നു മന്നും സൽവയും അതൊരുപാട് സ്ഥലങ്ങളിൽ വിവരിക്കുന്നുണ്ട് ഖുറാനിൽ ഈ അധ്യായത്തിലുമുണ്ട് അത് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഈ ഒരു ഭക്ഷണം കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടുകയില്ല മന്നും സൽവയും നല്ല ഭക്ഷണമായിരുന്നു പക്ഷേ പോരാ അതുകൊണ്ട് ഫദ് ഫത് അല അറബ കൈഹുജ്ല മിമ്മ ചൊമ്പിത്തുൽ അർദ്ഹ വഖിസ ഇഹ വഫു മിഹാ ആദസിയ എന്ന് പറഞ്ഞുകൊണ്ട് അറുപത്തി ഒന്നാമത്തെ വചനം അതാണ് ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കൃഷി വർഗത്തിൽപ്പെട്ട ഞങ്ങൾക്ക് ചരങ്ങ് വേണം ഞങ്ങൾക്ക് ചീര വേണം ഞങ്ങൾക്ക് ഉള്ളി വേണം ഞങ്ങൾക്ക് പയറ് വേണം ഇങ്ങനെ ഓരോ സാധനങ്ങൾ ആവശ്യപ്പെട്ടു അള്ളാഹു അവരോട് ചോദിക്കുന്നുണ്ട് അത്യസ്തപ് ദിലു നല്ലതീ അത് എസ്തപ് ദിലു നല്ലതീ ഹോ അതിനാ നിങ്ങൾക്ക് നന്ന തന്ന നല്ലതിനേക്കാൾ താഴ്ന്നതാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് മഞ്ഞും സെൽവയും പ്രൊ നല്ല പ്രോട്ടീനുള്ള പോഷകാഹാരമുള്ളതായിരുന്നു നല്ല ആഹാരമായിരുന്നു അവർക്ക് അതിനേക്കാൾ താഴ്ന്നതാണ് അവർ ചോദിക്കുന്നത് ചോദിക്കുന്നത് പക്ഷേ അവർ ഈ ഇത്തരം ഒരു നന്ദി കേട് കാണിച്ചതുകൊണ്ട് അവരോട് പറഞ്ഞു മിശ്ര ഫൈൻകും അവരോട് അവിടുന്ന് പോകാൻ പറഞ്ഞു പുറത്തു പോകാൻ പറഞ്ഞു എന്നിട്ട് അവരെ അങ്ങേയറ്റം അപമാനിച്ചു അല്ലാ അള്ളാഹുവിൻ്റെ കോപ്പം പോലും അവർക്കുണ്ടായി അള്ളാഹുവിൻ്റെ കോപ്പം കാരണം നമുക്കറിയാം അവർ വലിയൊരു വിഭാഗം കുരങ്ങുകളാക്കി മാറ്റി അത്രമാത്രം എന്തുകൊണ്ടാണത് ദാലിഖബി നബിത്തില്ല ഒന്നാമത്തെ കാരണം അതാ അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ ദൃഷ്ടാന്തങ്ങളെ വചനങ്ങളെ അവർ കളവാക്കി പ്രവാചകന്മാരെ അവർ വധിച്ചു അവരിലേക്ക് വന്ന പ്രവാചകന്മാരെ പോലും അവർ വധിച്ചു കാനു ദാലിഖബിൻ അവർ കാണിച്ച ധിക്കാരത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു അത് ധിക്കാരത്തിൻ്റെ അങ്ങേയറ്റം നന്ദികേടിൻ്റെ അങ്ങേയറ്റം അതായിരുന്നു അതാണ് ഇത് കുറച്ചും കൂടി ബോധ്യമാകാൻ നമ്മൾ ഈ ബക്കറയുടെ കഥയിലേക്ക് വന്നാൽ മനസ്സിലാവും പശുവിൻ്റെ കഥ ഈ ഈ സൂറത്ത് തന്നെ അതാണ് എന്ന് പറഞ്ഞല്ലോ അൽ ബക്കറ എന്നാണ് ഈ സൂറത്തിൻ്റെ നാമം എന്ന് പറഞ്ഞല്ലോ വല്ലാത്ത ഒരു സംഭവമായിരുന്നു അത് അള്ളാഹുവിനും റസൂലിനും അള്ളാഹുവിനും അവരുടെ പ്രവാചകനായ മൂസ മോസാലിസ്സലാമിനും ഉത്തരം നൽകാൻ അവർക്ക് കിട്ടിയ നല്ല അവസരമായിരുന്നു പക്ഷേ ആ അവസരം അവരുപയോഗിച്ചില്ല അതാണ് അവരിൽപ്പെട്ട ഒരാൾ ഒരു ഒരാളൊരാളെ കൊന്നു കൊലയാളി ആരാണെന്ന് മനസ്സിലാകുന്നില്ല അവർ മുസാൻ്റെ അടുത്ത് വന്ന് ആവലാതി പറയുകയാണ് മുസാ അലഹിസ്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവരോട് പറഞ്ഞു ഇന്നല്ലാഹയെ മുറുക്കുമത് ബഹു ബക്കറ ഇന്നാഹയെ മുറുക്കുമ്പോ ബഹു ബക്കറ ഒരു പശുവിനെ അറക്കണം എന്ന് കൽപ്പിച്ചു അവരോട് അപ്പോൾ അവർ ആദ്യം തന്നെ ചോദിച്ചത് ഹുസ്വ എന്നായിരുന്നു പ്രവാചകനോട് എന്ത് ചോദിക്കണമെന്ന് പോലും അവർക്കറിയില്ല അവർ ചോദിച്ചത് ആ തീ എന്താ ഞങ്ങളെ കളിയാക്കുകയാണോ പരിഹസിക്കുകയാണോ നബി പറയുന്നുണ്ട് അഴുദുബി ലാഹിയൻ അക്കു നമിൻ അഭിവേഖലയിൽ പെട്ടുപോകുന്നതിൽ ഞാൻ നിന്നോട് കാവലിനെ തൊടുന്നു എന്നിട്ട് അവർ നിരന്തരം ആവശ്യപ്പെടാം നിരന്തരം ഓരോ കാര്യങ്ങൾ അവർ പറഞ്ഞു ഇത് വെള്ളനാ റബ്ബക്കുബ്യ നൻ്റെ റബിനോട് നിന്റെ റബ്ബിനോട് നന്ദികേടിൻ്റെ അങ്ങേയറ്റം അതിലുണ്ട് നമ്മുടെ റബ്ബിനോട് എന്നല്ല പറയുന്നത് ഇത് റബ്ബക്ക റബ്ബന എന്നല്ലേ പറയട്ടെ അവരുടെ കൂടെ കൂടെ റബ്ബല്ലേ റബ്ബക്ക ഏത് പശുവാന്ന് പറയേ എന്ന് അബു മുസാനബി പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇന്ന പശുവാണ് ഫാരിദുൻ അവാനും ഇന്നഹാ ബുല്ലറൂൺ ആ പശുവിൻ്റെ ചില ഗുണഗണങ്ങൾ പറഞ്ഞു കൊടുത്തു ഭൂണ്ടവർ ചോദിച്ചു പോരാ അതിൻ്റെ കളർ എന്താണ് നിരന്തരം കളറ് കളർ പറഞ്ഞു കൊടുത്തു കളർ പറഞ്ഞു കൊടുത്തു ഫാഖ ഉല്ല ഉനുഹ തസുറുന്നാതിരി സഫ്രാ ഫാഖ ഉല്ല ഉനുഹ തസ്സുറൊന്നാതിരി മഞ്ഞ നിറം നിറമുള്ള പക്ഷേ നിർത്തിയില്ല വീണ്ടും അവർ ചോദിച്ചു ഈ നീ പറഞ്ഞ ഈ പശു ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായില്ല ഭയങ്കര അവ്യക്തതയുണ്ട് അതുകൊണ്ട് ഒന്നുകൂടി കൂടി ചോദിക്കുക എങ്ങനത്തെ പശുവാണ് വേണ്ടത് എന്ന് അള്ളാഹു പറഞ്ഞു നഹാ ബക്കറത്തുള്ള ജലൂലുൻ തുസീർ ഉൽ അറുതാത്തസ്കൽ ഹർദ മുസല്ലമത്തുള്ള ഷീ തഫിഹ എഴുപത്തി ഒന്നാമത്തെ വചനം അറുപത്തിയേഴ് മുതൽ എഴുപത്തി ഒന്നാമത്തെ വചനം വരെ ഇതാ പറയുന്നു അവസാനം അവർ പറഞ്ഞു കാലു അൽജൽഹ് ആ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു അവർ അറുത്തു ഇവിടെ നോക്കും ഇവിടെ എന്താ സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ഈ അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും ഒക്കെ അവസാനത്തെ വാക്കാണ് അവർക്ക് ആദ്യം പശു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്താൽ മതി ഒരു പശു നടത്താൽ മതി തീർന്നു വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല മനസ്സിലെ പക്ഷേ അവരിങ്ങനെ അതിൽ പിടിച്ചു നിൽക്കുക വീണ്ടും വീണ്ടും ചോദ്യം ആവർത്തിച്ച് ചോദ്യം ആവർത്തിച്ച് ചോദ്യം ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഇന്നത്തെ മുസ്ലിംകളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട് അള്ളാഹു പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ശ്രമം എസ്കേപ്പ് ചെയ്യാനാണ് ഇവർ ചെയ്തവരി തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അള്ളാഹുവിൻ്റെ വിധികളിൽ നിന്ന് രക്ഷപ്പെടണം അള്ളാഹുവിൻ്റെ തീരുമാനം അപ്പോൾ ഇവർ ചോദിക്കും ഇന്നത്തെ ആളുകൾ ചോദിക്കും അള്ളാഹുവിൻ്റെ എങ്ങനെ കല്പന ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഫർലാണോ വാജിബാണോ സുന്നത്താണോ നിർബന്ധമാണോ ഇങ്ങനെ പല ചോദ്യങ്ങൾ അള്ളാഹു റസൂലും പറഞ്ഞ കൃത്യമായ നെസ്സുള്ള കൃത്യമായ രേഖയുള്ള ഒരു വിഷയത്തിൽ വീണ്ടും വീണ്ടും അനാവശ്യമായ ചോദ്യങ്ങൾ ഉന്നയിക്കുക ഈ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്നത് കെസറത്ത് ഉസ്ആാൽ നബിക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒന്നായിരുന്നു മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കണം അള്ളാഹു പറഞ്ഞു നോക്കൂ ഈ കിതാബിൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് കൃത്യമായി സഹിഹായ ഹദീസുകളിലൂടെ നമ്മൾ പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ചോദിക്കരുത് പിന്നെ ചോദ്യമല്ല അത് ഈ ഇസ്രായേൽ വിഭാഗത്തിൻ്റെ സ്വഭാവമാണ് അവസാനം ഇവരെക്കുറിച്ച് പറഞ്ഞു വല്ലാത്ത എഴുപത്തിനാലാമത്തെ വചനം വല്ലാത്ത വചനമാണ് അതിൽ ഇവർക്ക് സംഭവിച്ച ഏറ്റവും കടുപ്പമുള്ള രോഗത്തെക്കുറിച്ച് പറഞ്ഞു അതെന്താ കസ്വത്തുൽ കൽബാണ് ഹസ്വത്തുൽ കൽബ് ഹൃദയത്തിൻ്റെ ഒരു തരം കാഠിന്യം വധിച്ചു അതുകൊണ്ട് ഇവരിലേക്ക് വിശ്വാസം എത്തുന്നില്ല സുമ്മ കസത്ത് കുലൂബ് കുമിമ്പ അതിരാലിക്ക് എത്ര എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ എത്രയെത്ര അടയാളങ്ങൾ എത്രയെത്ര മജിതത്വുകൾ എത്രയെത്ര പ്രവാചകന്മാർ ഏതൊക്കെ രീതിയിൽ വിശ്വസിക്കാനുള്ള സംവിധാനങ്ങൾ നൽകി പക്ഷേ എന്നിട്ടും വിശ്വസിച്ചില്ല അത് കാരണം അവരുടെ ഹൃദയം കടുത്തു ഫഹിയക്കൽ ഹജാറ കല്ലുപോലെ പാറ പോലെ അല്ല ആ അശദ്വഹസ്മ പാറയേക്കാൾ കടുത്തു അള്ളാഹുവിൻ്റെ ഉദാഹരണം ഭയങ്കര രസമാണ് എന്നിട്ട് പറഞ്ഞത് ചില പാറകളുണ്ട് വൈന്നമിന്നൽ ഹജാറത്തിലു മിന്നു മിൻഹാർ ചില പാറകളിൽ നിന്ന് പുഴകൾ പൊട്ടി ഒഴുകാറുണ്ട് ഇന്നമിൻഹാലമായ ചില ചില പാറകൾ പൊട്ടിച്ചാൽ അതിൽ നിന്ന് വെള്ളം കിട്ടും ഇന്നമിന്നഹാലമായിൻ ഹഷ്യത്തില്ല ചില മലമുഖകളിൽ നിന്ന് പാറകൾ ഉരുണ്ടുരുണ്ട് വീണാറുണ്ട് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം കാരണം ഇങ്ങനെയാണ് അപ്പം കല്ലുകളേക്കാൾ കടുപ്പം ഇവർക്ക് ഒരു തരത്തിലുള്ള ഒരു ഒരു ചലനവും ഉണ്ടാകുന്നില്ല കടുത്തുപോയി എന്തിനാണ് സഹോദരങ്ങളെ ഈ ബനു ഇസ്രായേലിൻ്റെ ഒരു സമൂഹത്തിൻ്റെ കഥ ഒന്നാക്കി നമുക്ക് പറഞ്ഞു തന്നത് നോക്കൂ അവർക്ക് പ്രവാചകന്മാർ അവർക്ക് വേദം നൽകി അവർക്ക് സന്ദേശം നൽകി അവർക്ക് വർജിതത്തുകൾ കാണിച്ചു കൊടുത്തു അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തു ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തു ആവശ്യമുള്ള എല്ലാ വിഭവങ്ങളും നൽകി ഒക്കെ നൽകിയിട്ടും അപ്പം മാറ്റം വരേണ്ടത് എവിടെയാണ് ഹൃദയത്തിലാണ് ഹൃദയത്തിലേക്കത് പ്രവേശിപ്പിക്കാൻ നാം സന്നദ്ധരാകണം അതാണ് ബനു ഇസ്രായേലിൻ്റെ ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്നത് മൂന്നാമത്തെ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മാതൃകകളാണ് ഖുർആാനിലുള്ളത് ഈ സൂറത്തിലുള്ളത് എന്ന് മൂന്നാമത്തെ മാതൃക ഇബ്രാഹിം അലൈഹിസ്ലാമിൻ്റെ കഥയാണ് വേണമെങ്കിൽ അങ്ങനെ പറയാം മൂന്ന് കഥകൾ എന്ന് പറയാം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതമാണ് ഓക്കോ എൺപതോളം വചനങ്ങളിൽ ഈ ബനു ഇസ്രായേലിനെ കുറിച്ച് പറയുന്നുണ്ട് എന്നിട്ട് പിന്നെ എങ്ങനെയാണോ ആരംഭിച്ചത് അങ്ങനെയാണ് അവസാനിപ്പിച്ചത് അതാണ് അതാണതിൽ അത്ഭുതം യാബനി ഇസ്രാഹീൽ അത് ഖുറൂൻ അഹ്മി അല്ലത്തിൽ അലൈക്കും എന്ന നാൽപ്പതാമത്തെ വചനത്തിലാണ് അൽ ബക്ര്യൽ ബനു ഇസ്രായീലിനെ കുറിച്ച് പറയാൻ ആരംഭിച്ചത് എന്നിട്ട് നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ വചനത്തിൽ അവസാനിക്കുമ്പോഴും അതേ വചനം ഉപയോഗിച്ചു ആവർത്തിച്ചു അത് യാബന ഇസ്രായീൽ കുറൂനി അഹ്മത്ത് അഹ് അലയ്ക്കും ആവർത്തിച്ചു എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത്രമാത്രം ഇവർ ഈ ബനു ആലോചിക്കണം ചിന്തിക്കണം എന്ന് പറയാനായിരുന്നു ആലോചിക്കണം എന്ന് പറയാനായിരുന്നു അങ്ങനെ അവസാനിച്ചിട്ട് പിന്നീട് തുടങ്ങുന്നത് ഇബ്രാഹിം അലഹിസ്ലാമിൻ്റെ ചരിത്രമാണ് മാതൃകയാണ് നോക്കൂ മൂസ കഴിഞ്ഞു അഫ്വൻ ആദം അലഹിസ്സലാം കഴിഞ്ഞു പിന്നെ ഈ ബനു ഇസ്രായേൽ ഒരു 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 സമൂഹം എന്ന നിലയ്ക്ക് ബനു ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞു മൂന്നാമത് പറയുന്നത് ഇബ്രാഹീം അലഹിസലാമിനെക്കുറിച്ചാണ് അപ്പോൾ എൺപതായിത്തുകളോളം ഇവരെക്കുറിച്ച് പറഞ്ഞ ശേഷം എങ്ങനെയാണോ ആരംഭിച്ചത് അങ്ങനെ അവസാനിപ്പിച്ച ശേഷം നൂറ്റി ഇരുപത്തി നാലാമത്തെ വചനം മുതൽ നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയുള്ള വചനങ്ങൾ ഇബ്രാഹിം അലഹിസ്സലാമിൻ്റെ ചരിത്രമാണ് അവിടെ അങ്ങനെയാണ് തുടങ്ങുന്നത് ഇബ്രാഹീമിനെ അവ അദ്ദേഹത്തിൻ്റെ റബ്ബ് ചില വചനങ്ങളെ കൊണ്ട് ചില കെലിമത്തുകളെക്കൊണ്ട് പരിശോധിച്ചു പക്ഷേ ആ കെലിമത്തുകൾ മുഴുവൻ അദ്ദേഹം പൂർത്തിയാക്കി എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു അതാണ് ആ വിജയിച്ച കഥയാണ് പിന്നീട് നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയുള്ള വചനങ്ങളിൽ പറയുന്നത് നോക്കൂ ഇവിടെ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ ഇബ്രാഹിം അലൈഹി സ്വലാം അനുഭവിച്ച അദ്ദേഹം അദ്ദേഹം നേരിട്ട പരീക്ഷണങ്ങൾ നമുക്കറിയാം കടുപ്പമുള്ള പരീക്ഷണങ്ങളായിരുന്നു കടുപ്പമുള്ള പരീക്ഷണം പക്ഷേ ഒന്നിൽ പോലും ഇബ്രാഹിം എന്ന വിശ്വാസി പരാജയപ്പെട്ടില്ല പരാജയപ്പെട്ടില്ല പരാജയപ്പെട്ടില്ലെന്ന് മാത്രമല്ല നോക്കൂ ഇവിടെ കെലിമാതിൻ എന്ന പദമാണ് പറഞ്ഞത് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ വൈദിബിതല ഇബ്രാഹീമ റബ്ബുഹു ഒരുപാട് കാര്യങ്ങളെ കൊണ്ടാണല്ലോ പരിശോധി പരീക്ഷിച്ചത് ആ കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞത് കെലിമാത്ത് എന്നാണ് പറഞ്ഞത് കെലിമാത് എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കണം അള്ളാഹുസ്ബാൻ തന്നെ ഭയങ്കര അത്ഭുതമാണ് ഈ ഈ ഒരു പ്രയോഗത്തിൽ പോലും വെച്ചത് നോക്കൂ ഒരു കാര്യം ഉണ്ടാകാൻ വേണ്ടി അള്ളാഹു ചെയ്യുന്നത് ഒരു കലാമാണ് അള്ളാഹു ഉദ്ദേശിച്ചാൽ അനി യു അലഹു ഖുൻ ഫയക്കുൻ അവിടെ എന്താ കലിമത്താണ് കെലിമത്താണ് ഖുൻ എന്ന കലിമത്ത് അള്ളാഹു പറയുമ്പോൾ ആ വസ്തു ഉണ്ടാകും ഇബ്രാഹിം അലൈഹുസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം അലൈഹുസ്ലാമിനോട് അള്ളാഹു ആ ഒരു കെലിബത്ത് ഉച്ചരിച്ചിട്ടുള്ളൂ അപ്പോത്തിന് ഇബ്രാഹിം നബി മാറി അതാണ് എപ്രകാരമാണോ അള്ളാഹു ഒരു സൃഷ്ടിയോട് സൃഷ്ടിക്കാൻ ആ സൃഷ്ടി ഉണ്ടാകാൻ വേണ്ടി ഖുൻ എന്ന് പറഞ്ഞാൽ എത്ര സ്പീഡിലാണോ ഉണ്ടാകുന്നത് ആ സ്പീഡിലാണ് ഇബ്രാഹിം നബിയോട് ഓരോ കാര്യവും പറയുമ്പോൾ ഇബ്രാഹിം ഇബ്രാഹിംനബിയെ ഇബ്രാഹിം നബി അത് അനു അനുസരിച്ചത് ഭയങ്കര അതുകൊണ്ടാണ് കെലിമാഅത്ത് പറഞ്ഞത് റബ്ബിൽ ആലമീൻ മുസ്ലിമാവ് കിഴനിന്ന് പൂർണ്ണമായി എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടനച്ചു റബ്ബിൽ ആലമീൻ സമയമല്ല അന്വേഷിച്ചിട്ടില്ല ചോദിച്ചിട്ടില്ല എന്തൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കും സഹോദരന്മാരെ ഇബ്രാഹിം അലഹ ഇസ്ലാമിന് ഒരു കുഞ്ഞു പരീക്ഷണങ്ങളിൽ ഏറ്റവും കടുപ്പമുള്ളത് അതായിരുന്നല്ലോ കുഞ്ഞുണ്ടായി കുഞ്ഞുണ്ടായിട്ട് അത് ഓടിച്ചാടി കളിക്കാൻ നേരായ സമയത്ത് അറക്കണം എന്ന് പറഞ്ഞു അറക്കണമെന്ന് സ്വപ്നം കണ്ടതാ ഇബ്രാഹിം നബിക്ക് എന്തൊക്കെ സാധ്യതകൾ ഉണ്ടായിരുന്നു തിരിച്ചു പറയാൻ മനുഷ്യ ബലി അംഗീകരിക്കോ അള്ളാഹുവേ നീ ചോദിച്ചു കൂടായിരുന്നോ അല്ലെങ്കിൽ ഇത് സ്വപ്നമല്ലേ യാഥാർത്ഥ്യമല്ലല്ലോ വിചാരിച്ചു നിങ്ങൾ നിങ്ങളാൽ എന്തൊക്കെ ചാൻസ് ഉണ്ടായിരുന്നു എന്തൊക്കെ എക്സ്ക്യൂസുകൾ പറയായിരുന്നു നമ്മളൊക്കെ അങ്ങനെയല്ലേ പരീക്ഷണങ്ങളുടെ മുമ്പിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നമുക്ക് അനുസരിക്കാൻ സാധിക്കാത്തവണ്ണം നാം പരാജിതരായിപ്പോയില്ലേ സഹോദരങ്ങളെ അത് സംഭവിക്കരുത് എന്ന് പറയാനാണ് ഈ കഥ പറഞ്ഞത് ഇബ്രാഹിം നബിയുടെ ഭയങ്കര അത്ഭുതമാണ് കഥകൾ വായിക്കണം നൂറ്റി ഇരുപത്തി നാല് മുതൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയുള്ള വചനങ്ങളാണ് ഉമ്മത്ത് മുഹമ്മദ് മനസ്സിലാക്കണം മുഹമ്മദ് നബി സല്ലാഹു വസ്ലമിയുടെ ഉമ്മത്ത് മനസ്സിലാക്കണം എന്ന് നാം ഈ കലിമത്തുകളിൽ നിന്ന് പിന്നോട്ട് പോയോ അന്ന് നാം പരാജയപ്പെട്ടു കലിമത്ത് എന്ന് പറഞ്ഞാൽ എന്താ അള്ളാഹു നൽകുന്ന കൽപ്പനകളാണ് കലിമത്തുകൾ വാചകങ്ങളാണ് ആ വാചകങ്ങൾ അള്ളാഹുവിനും റസൂലിനും ഉത്തരം ചെയ്യാൻ എന്ന് നാം മടിച്ചു നിന്നുവോ അന്ന് നമുക്ക് പരാജയമാണ് എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയെ ഇബ്രാഹിം അലഹിസ്സലാം നടപ്പാക്കിയതുപോലെ സത്യസന്ധമായി സ്പീഡിൽ സംശയമില്ലാതെ യക്കൈനോടുകൂടി ശക്തിയോടുകൂടി ഉറപ്പോടുകൂടി ആർ നടപ്പാക്കുന്നുവോ അവർക്ക് ഇബ്രാഹിം അലഹിസ്സലാമിന് കിട്ടിയ അതേ വിജയമുണ്ടാകും അതാണ് അത് നമ്മൾ മനസ്സിലാക്കണം അത്ഭുതകരമാണ് ഈ മൂന്ന് ചരിത്രവും സൂറത്തുൽ ബക്കറയിൽ പറഞ്ഞ ഈ മൂന്ന് ചരിത്രവും അത്ഭുതകരമാണ് അത്ഭുതകരം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബക്കറ മതി ബക്കറ മാത്രം മതി അത് മാത്രം മതി അത്രമാത്രം ശക്തമാണ് ഈ മൂന്ന് ചരിത്രവും എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് ഈ മൂന്ന് ചരിത്രവും ഞാൻ ഈ പറഞ്ഞ ഹൃസ്വമായ വാക്കുകളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി വിശ്രമിക്കരുത് എന്ന് മാത്രമാണ് ഈ ബക്കറ നിങ്ങൾ മറച്ചു നോക്കണം വക്രമല്ലാത്തൊരു സമ്പത്താണ്